രക്തവും ജലവും ഒന്നിച്ചൊഴുകില്ല, സിന്ധു നദീജല കരാർ. നമ്മളിപ്പോൾ തുടർച്ചയായി വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത് അല്ലേ? അപ്പോൾ നമുക്കൊക്കെ അറിയാം, ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിൽ ചേരുന്ന നദിയാണ് സിന്ധു നദി എന്ന് അല്ലേ? ആ നദി, സിന്ധു നദിയിലെ ജലം പങ്കിടുന്നതിനെക്കുറിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു കരാറാണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത് അല്ലേ? 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാക് പ്രസിഡന്റായിരുന്ന അയ്യൂബ് ഖാനും ചേർന്ന് ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഒപ്പിട്ട ഒരു കരാറാണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. ഈ ഉടമ്പടി പ്രകാരം കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് നദികളുടെ അവകാശം ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചിനാബ്, ഝലം നദികളുടെ അവകാശം പാകിസ്ഥാനുമായി വീതിച്ചു കൊടുത്തു. പക്ഷേ എങ്കിലും പടിഞ്ഞാറൻ നദികളിൽ നമുക്ക് അവകാശം അവർക്കാണെങ്കിൽ കൂടിയിട്ട് പരിമിതങ്ങളായ ജലസേചന പദ്ധതികൾ നടത്താനും ജലവൈദ്യുത പദ്ധതികൾ, മത്സ്യകൃഷി എന്നിവ പരിധിയില്ലാതെ നടത്താനും ജലഗതാഗതം തുടങ്ങിയ പരിധിയില്ലാതെ നടത്താനുള്ള അവകാശം പൂർണ്ണമായും ഇന്ത്യക്ക് ഉണ്ട്. അങ്ങനെയായിരുന്നു കരാറിലുണ്ടായിരുന്നത്. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഈക്വൽ ആയിട്ടാണല്ലോ ഈ ഡിവിഷൻ നടന്നിട്ടുള്ളത് എന്നുള്ളത് അല്ലേ? പക്ഷേ ഈ സിന്ധു നദിയിലെ ജലത്തിന്റെ 20% മാത്രമാണ് ഇന്ത്യക്ക് കിട്ടിയിരുന്നത്. ബാക്കി 80% ആർക്കായിരുന്നു? പാകിസ്ഥാനായിരുന്നു അവകാശം ഉണ്ടായിരുന്നത്. എന്നിട്ടും ഈ ഒരു കരാറിൽ ഇന്ത്യ ഒരു മടിയും കൂടാണ്ട് ഈ കരാറിൽ ഒപ്പിടുകയും ഇത്രയും കാലങ്ങളായിട്ട് അതിനൊരു കാരണം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ഉടമ്പടിയായി തന്നെ കാണുന്ന ഒരു ഉടമ്പടിയായിരുന്നു ഈ സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. ആ രീതിയിൽ ആ ഉടമ്പടി മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അടുത്തിടെ ഇന്ത്യ ഈ കരാറിൽ ഭേദഗതി വരുത്തണമെന്ന് ആവശ്യമായി മുന്നോട്ട് വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പാകിസ്ഥാന് അവകാശപ്പെട്ട നദികളായ പടിഞ്ഞാറൻ നദികളായ ഝലം നദിയുടെ കൈവഴിയായ കിഷൻ ഗംഗയിൽ ഇന്ത്യ ആരംഭിച്ച കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി, അതുപോലെ തന്നെ ചെനാബ് നദിയിൽ ഇന്ത്യ ആരംഭിച്ച രട്ലെ ജലവൈദ്യുത പദ്ധതി, ഇതെല്ലാം പാകിസ്ഥാൻ എതിർക്കുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ പാകിസ്ഥാൻ ഹേഗിലെ ആർബിട്രേഷൻ കോർട്ടിനെ സമീപിക്കുകയാണ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉടമ്പടി പ്രകാരം ഇന്ത്യക്ക് ഈ പടിഞ്ഞാറൻ നദികളിൽ ജലസേചന പദ്ധതികൾ തുടങ്ങാൻ ഒരു തടസ്സവുമില്ല. പാകിസ്ഥാനിലേക്കുള്ള നീരൊഴുക്ക് തടസ്സപ്പെടുത്തരുതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരിക്കലും ഈ ഒരു പദ്ധതി തുടങ്ങുന്നത് കൊണ്ട് അവിടേക്കുള്ള നീരൊഴുക്ക് തടസ്സപ്പെടുന്നില്ല. പക്ഷെ എന്നാൽ എന്താന്ന് വെച്ചാൽ ഈ പാകിസ്ഥാനിൽ അവർ ഈ ജലം നദിയിൽ അവരും ഒരു ജലവൈദ്യുത പദ്ധതി ആരംഭിക്കുന്നുണ്ട്. നീലം ജലം വൈദ്യുത പദ്ധതിയാണത്. നീലം നദി എന്നാണ് ഈ കിഷൻ ഗംഗ പാകിസ്ഥാനിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ നീലം ജലം ജലവൈദ്യുത പദ്ധതി അവർ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക്, ആ ഒരു പദ്ധതിയിലേക്ക് വരുന്ന ജലം കുറയുമെന്നുള്ള ഒരു പേടിയാണ് അവർക്ക് ഇങ്ങനെയൊരു നീക്കത്തിന് കാരണം. പക്ഷേ അവർ ആർബിട്രേഷൻ കോർട്ടിനെ സമീപിച്ചു. കോർട്ട് വന്ന് ഇതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഇരുഭാഗത്തുള്ള വാദങ്ങളും പ്രതിവാദങ്ങളെല്ലാം കേട്ടു. പക്ഷേ എങ്കിലും അവസാനം ഈ രണ്ട് പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോവാനാണ് ഈ കോടതിയും വിധിച്ചത്. അത് പാകിസ്ഥാന് വലിയൊരു തിരിച്ചടിയായി. അപ്പോൾ അത് ഇതിന്റെ പേരിലാണ് ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും മൂന്ന് യുദ്ധങ്ങൾ, ഇപ്പോൾ നമ്മുടെ അവസാനത്തെ യുദ്ധം ഓപ്പറേഷൻ സിന്ദൂർ അല്ലാതെ മൂന്ന് യുദ്ധങ്ങൾ കഴിഞ്ഞിട്ടും ഒരു കോട്ടവും തട്ടാണ്ടിരുന്ന ഒരു കരാറായിരുന്നു സിന്ധു നദീജല കരാർ, അല്ലേ? ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ക്ഷേമത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഈ കരാർ വിഭാവനം ചെയ്യുന്നത്. കാരണം ശത്രുതയിലായിരിക്കുന്ന ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ബന്ധം അത് ഊഷ്മളമായി മുന്നോട്ട് പോവുക കൂടിയാണ് ഈ ഒരു കരാറ് കൊണ്ട് അന്ന് ഉദ്ദേശിച്ചിരുന്നത്. കാരണം അന്ന് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നു. പിന്നീട് പാകിസ്ഥാൻ പട്ടാള ഭരണത്തിന് കീഴിലാവുകയും അവിടെ എന്താ പറയുക, ഭീകരവാദത്തിന് ആ മണ്ണ് ഒരുപാട് അനുകൂലമായി മാറുകയും ചെയ്തതോടെയാണ് പ്രശ്നങ്ങൾ ഇത്രയും വഷളായി കൊണ്ട് ഇരിക്കാൻ കാരണം, അല്ലേ? അത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം പാകിസ്ഥാൻ എന്ന രാജ്യത്തോട് നമുക്ക് ഒരു വെറുപ്പുമില്ല. കാരണം അവിടെ നടക്കുന്ന ഭീകരവാദത്തോട് മാത്രമാണ് നമ്മൾ ഏറ്റുമുട്ടുന്നത്, അല്ലേ? അപ്പം അവിടുത്തെ ജനങ്ങളെ എന്താ പറയുക, ബുദ്ധിമുട്ടിലാക്കണം, ഈ വെള്ളം തടഞ്ഞു നിർത്തി അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലാക്കണം എന്നൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. 2001-ലെ ഇന്ത്യൻ പാർലമെൻറ്റ് ആക്രമണം, 2009-ലെ പുൽവാമ ആക്രമണം, ഇങ്ങനെ അതിർത്തി കടന്നുള്ള പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരാക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടായിട്ടും ഇന്ത്യ ഈ ഒരു കരാർ റദ്ദാക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷേ വീണ്ടും വീണ്ടും പലതവണ ക്ഷമിച്ചിട്ടും വീണ്ടും ഇപ്പോൾ നമ്മുടെ പഹൽഗാം അത്ര രക്തരൂഷിതമായിട്ടുള്ള ഒരു ആക്രമണം നടത്തിയപ്പോൾ ഇന്ത്യ മുൻകൈ എടുത്തിരിക്കുകയാണ് അതിന്, അല്ലേ? ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കാൻ വേണ്ടി ഇന്ത്യ മുൻകൈ എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മിലാണ്, എന്നാണ്, അല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്. അതുപോലെ പാകിസ്ഥാന് എത്ര നദികളുടെ അവകാശം, അതുപോലെ തന്നെ ഇന്ത്യക്ക് എത്ര നദികളുടെ അവകാശമായിരുന്നു ഉണ്ടായിരുന്നത്, ഇതെല്ലാം ആയിരുന്നു നമുക്കറിയേണ്ടുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്രയാണ് സിന്ധു നദീജല കരാറിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. Okay, thank you.